ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇറച്ചി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇറച്ചിനെ നമുക്ക് ഇറച്ചി തന്നെ വിളിക്കാം, വേറുള്ള പേരൊന്നും നമുക്ക് വിളിക്കണ്ട കേട്ടോ. അതൊക്കെ ചിലപ്പോൾ അബദ്ധമായി പോയാലോ. അപ്പം നമ്മൾ കഴുകി വെച്ച ഇറച്ചിക്ക് രണ്ട് സ്പൂൺ ഉപ്പിട്ടിട്ട് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. രണ്ട് സ്പൂൺ എന്ന് പറഞ്ഞാൽ ഞാനതിന് പാകത്തിലുള്ള ഉപ്പ് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ സ്പൂണാണ്. നിങ്ങൾ പാകത്തിന് ഉപ്പിട്ടിട്ട് അത് വേവിക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ അത് അവിടെ കുക്കറിൽ ഇരിക്കട്ടെ, വേകട്ടെ. അപ്പോൾ നമ്മൾ വേറൊരു ചട്ടി എടുത്തിട്ട് നമ്മൾ മല്ലിപ്പൊടി, അതിന് ആവശ്യമുള്ള ഈ ഒരു ഇറച്ചിക്ക് നമുക്ക് എത്രയാണോ മല്ലിപ്പൊടി ആവശ്യമുള്ളത് ആ മല്ലിപ്പൊടി നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ എത്രയാണോ എടുക്കണത് ആ ഫുള്ള് മല്ലിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എത്രയാണോ മല്ലിപ്പൊടി ഇടുന്നത് വെച്ചാൽ അത്രയും മല്ലിപ്പൊടി നിങ്ങളും എടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇതാ നന്നായിട്ട് വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് സിമ്മിലിട്ടിട്ടാണ്, ചട്ടി നന്നായിട്ട് ചൂടായിട്ടാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുക ചെയ്യണം. അതിൻ്റെ നിറം തന്നെ മാറിയത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ലേ എത്രത്തോളം വറുത്തിട്ടുണ്ടെന്ന്, അത്രത്തോളം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മണം നല്ല റോസ്റ്റായി കഴിഞ്ഞാൽ മണം നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കത് മാറ്റി വെച്ചിട്ട് ആ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ഇനി ബാക്കിയുള്ളത് നമ്മൾ ഇതിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. ഇതാ ആവശ്യമുള്ളത് ഞാൻ ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ ജീരകം എടുത്തുക്കണം കേട്ടോ. രണ്ടും ഓരോ സ്പൂണ് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ആ എണ്ണയ്ക്ക് അതിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടത് പൊട്ടിച്ച് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ മീഡിയം വലിപ്പമുള്ള മൂന്ന് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു കിലോ ചിക്കനാണ് സോറി ഇറച്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉള്ളി ഇതാ നല്ലോണം നമ്മൾ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് അത്യാവശ്യം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കണ്ടറിയുന്നുണ്ടല്ലോ, അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അടിയിൽ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ചെറുതായിട്ടൊന്ന് അടി പിടിക്കാനായിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും അങ്ങോട്ടും തിരിഞ്ഞേക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി റോസ്റ്റ് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് വേറെ മാറും കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ എരിക്കനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതിയേ. ഞാനും അത്ര വലിയൊരു കുക്കൊന്നും അല്ല കേട്ടോ. ഒരു ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ എല്ലാം ഒരേ ടേസ്റ്റായിട്ട് തോന്നിയപ്പോൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് തോന്നി. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ടൈം കൊണ്ട് നമ്മളെ ഇറച്ചി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇറച്ചി നമ്മൾ നല്ല കാണുമ്പോൾ നല്ല എല്ലും ഇതൊക്കെ ഉള്ള കഷ്ണങ്ങളല്ലേ, പക്ഷെ നല്ല അടിപൊളി ഇറച്ചിയായിരുന്നു കേട്ടോ. അത് കാക്കൊക്കെ പറഞ്ഞു വാരിയെല്ലിൻ്റെ ഭാഗമുള്ള ഇറച്ചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എല്ലും കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ശരിക്കും പൂളി ഇറച്ചിക്കാണ് ഒന്നും കൂടി അടിപൊളിയാവുക. അപ്പോൾ ദാ നമ്മൾ ആ ഉള്ളിയൊക്കെ വാട്ടിയേക്ക് അങ്ങനെ ഈ ഒരു ഇറച്ചി ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ആ എത്രയാണോ ആവശ്യമുള്ളതെന്ന് പറഞ്ഞില്ലേ, ഈ ഒരു മല്ലിപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ അതിന് ഉപയോഗിക്കണേ. പിന്നെ ഒരു ടീസ്പൂണ് മുളകും പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി. ഞാനൊക്കെ കുരുമുളകൊക്കെ ലേശം ഉപയോഗിച്ചിട്ടുള്ളൂ. കുരുമുളകൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉപയോഗിക്കാം കേട്ടോ, കാരണം കുട്ടികൾക്ക് എരിഞ്ഞാൽ ചിലപ്പോൾ അവർ കഴിക്കൂല. പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തുക്കണു. പിന്നെ അതേപോലെ തന്നെ അര ടീസ്പൂണ് ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. നമ്മൾ പട്ട ഗ്രാമ്പൂ ഇതൊക്കെ കൂട്ടി പൊടിക്കുമല്ലോ ആ ഒരു സംഭവം.
അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കുക കേട്ടോ. വേറെ ഒന്നും നമ്മൾ എക്സ്ട്രാ ചേർക്കില്ല. മുളകും പൊടി കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. മുളകും പൊടി കാശ്മീരി ആണെങ്കിലും സാധാ മുളകും പൊടി ചേർക്കാവും നല്ലത്. ഞാൻ സാധാ മുളകും പൊടിയാട്ടോ ചേർത്തിട്ടുള്ളത്. ഈ ഒരു ഇറച്ചി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു നിറം കൂടി ഉണ്ടാകുമ്പോഴുള്ളൂ ശരിക്കും അതിൻ്റെ ഒരു ഇത് കിട്ടുക. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കാശ്മീരി ചേർക്കണം. കാശ്മീരി നമുക്ക് ആ അരി എരിയും ടേസ്റ്റും കിട്ടണമെങ്കിൽ ഒന്ന് രണ്ട് ടീസ്പൂൺ ചേർക്കണമല്ലോ. പിന്നെ ഒരു അര അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ പിന്നെ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മളത് അടച്ച് വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂറോളം ഞാൻ നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചു. തുറന്നപ്പോൾ വേറെ പാത്രം ഏതാ നോക്കണ്ട, അത് വല്ലാണ്ട് ചെറുതായി പോയി. അപ്പോൾ അതാ നല്ല ക്രീമി ആയിട്ട് നല്ല മസാല ഉള്ള നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇറച്ചി റെഡി ആയി കഴിഞ്ഞ്. ഇപ്പോൾ എൻ്റെ ഉപ്പ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ഉണ്ടാക്കണമെന്നും എൻ്റെ ഉപ്പ അങ്ങനെ കഴിക്കൂല കേട്ടോ. എൻ്റെ ഉപ്പാക്ക് അത്ര വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇത് ഉപ്പയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പയും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. ഇതൊക്കെ നല്ല ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ പറ്റുമേ. ഞങ്ങൾ നെയ്ച്ചോർക്കാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.